വഖഫ് സംരക്ഷണ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിമൺ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് സുനിത നിസാർ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നു. ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് CPA Latheef Sahib, ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി P Abdul Majeed Sahib, വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പാർട്ടിയുടെ ദേശീയ ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ മഹത്തായ പ്രതിഷേധ പരിപാടിയിലേക്ക് ഈ മലപ്പുറം ജില്ലയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. വഖഫ് സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഇവിടെ വളരെ വിശദമായി തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു കഴിഞ്ഞു. അതിൽ എനിക്കൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ ഭേദഗതി ബില്ലിൽ സ്ത്രീകളുടെ സാന്നിധ്യം കൂടി ഉണ്ടാവണം എന്നും കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ ഈ രാജ്യത്തുള്ള സ്ത്രീകൾക്ക് തന്നെ അറിയാം. അതിന് മോഡി സർക്കാരിന്റെ യാതൊരു ഒത്താശയും വേണ്ട എന്നാണ് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം ആരാണ് ഈ സ്ത്രീകളോടുള്ള കപട സ്നേഹം മനസ്സിലാക്കി തരുന്നത്? നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ കണ്ടതാണ് ഗുജറാത്തിലെ ബൽക്കീസ് ബാനുവിനെ ക്രൂരമായി പീഡനത്തിനിരയാക്കിയതും ആ കൊടും കുറ്റവാളികളെ ജയിൽ മോചിതരാക്കിയതും അതുപോലെ അവർക്ക് മധുരം നൽകി പൂമാലയിട്ട് സ്വീകരിക്കുന്ന കാഴ്ചയും നാം കണ്ടതാണ്. അതുപോലെ മണിപ്പൂരിൽ സ്ത്രീകളെ നട റോഡിലൂടെ പൂർണ്ണ നഗ്നരാക്കിക്കൊണ്ട് വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നതും നാം അറിഞ്ഞതാണ്. നമുക്കറിയാം, ഡൽഹി പോലീസ് ഉദ്യോഗസ്ഥയായിരുന്ന സാബിയ സൈഫിയെ കഴുത്തറുത്ത് മാറിടങ്ങൾ ഛേദിച്ചുകൊണ്ട് ജനനേന്ദ്രിയങ്ങൾ കുത്തിക്കീറിയ അവസ്ഥയിലാണ് കൊല്ലപ്പെട്ടത്. കാശ്മീരിലെ പെൺകുട്ടിയെ അമ്പലത്തിനുള്ളിൽ വെച്ചാണ് ക്രൂരമായി ദിവസങ്ങളോളം പീഡനത്തിനിരയാക്കി കൊല ചെയ്യപ്പെട്ടത്. നമ്മുടെ രാജ്യത്തിന്റെ യശസ് വാനോളമുയർത്തിയ വനിതാ ഗുസ്തി താരങ്ങളെ പീഡനത്തിനിരയാക്കിയതും ഈ സംഘപരിവാര ഫാഷിസ്റ്റുകൾ തന്നെയാണ്. ഇവരാണോ സ്ത്രീകളോടുള്ള സ്നേഹം? ഈ കപട സ്നേഹം നാം മനസ്സിലാക്കി കഴിഞ്ഞു.
ഇതുപോലുള്ള വഖഫ് സംരക്ഷണ വേദികളിൽ അതല്ലെങ്കിൽ ആ പരിപാടിയിലേക്ക് ഇത്രയും നിറഞ്ഞ സഹോദരിമാർ എത്തിച്ചേരണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവിടെ ഈ സഹോദരിമാർ എത്തിച്ചേർന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധിക്കുക മാത്രമല്ല, ഇതിന് ഒരു അവസാനമുണ്ടാകണമെങ്കിൽ നമ്മൾക്കറിയാം, ഈ ഭേദഗതി ബില്ലൊക്കെ പാർലമെന്റിൽ പാസാക്കിയെടുക്കുന്നത് നമ്മൾ പറഞ്ഞയക്കുന്ന ഈ ജനപ്രതിനിധികളിലൂടെയാണ്. അവരാണ് അതിന് തിടുക്കം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുപോലെ പറഞ്ഞയക്കുന്ന ജനപ്രതിനിധികൾ ഇത്തരം ബില്ലുകൾ പാസാക്കാൻ കൊണ്ടുവരുമ്പോൾ അവിടെ ആർജവത്തോടുകൂടി അതിനെതിരെ പ്രതിഷേധിക്കുകയും അതിനെ എതിർക്കുകയും ചെയ്യുന്നവരായിരിക്കണം. അതിന് ഈ രാജ്യത്തിന്റെ പകുതിയിലധികം വരുന്ന സ്ത്രീ സമൂഹത്തിന് കഴിയുമെന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മൾ പാർലമെന്റിലേക്ക് പറഞ്ഞയക്കേണ്ടത് കള്ളന്മാരെയും കൊള്ളക്കാരെയും സ്ത്രീ പീഡകരെയും കൊലയാളികളെയും അല്ല എന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഒരിക്കൽ കൂടി വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് വിമൺ ഇന്ത്യ മൂവ്മെന്റ്.